അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പെട്ടെന്ന് വിവാഹം ശരിയാകാനുള്ള ഒരു ആത്മീയ വഴിയാണ് ഇന്ന് നാം പഠിക്കുന്നത്. നമ്മുടെ ഇടയിലൊക്കെ ഒരുപാട് ആളുകളുണ്ട് വിവാഹം മുടങ്ങിപ്പോകുന്നവർ, നല്ല ആലോചന വന്നിട്ട് വിവാഹം ശരിയാകാത്തവർ, അതുപോലെ എത്ര ആലോചിച്ചിട്ടും ഒരു ഇണയെ കണ്ടെത്താൻ കഴിയാത്തവർ. അവർക്കുള്ള ഒരു മരുന്നാണ്, ഒരു ആത്മീയ വഴിയാണ് ഇന്ന് നാം ഇവിടെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇത് നിങ്ങൾ ഒരുപാട് ആളുകളിലേക്ക്, ഇങ്ങനെ വിവാഹം ശരിയാകാത്ത ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതൊരു മനുഷ്യനും ഒരു ഇണയെ അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ടുവച്ചിട്ടുണ്ടാകും. അത് സമയമാകുമ്പോൾ നമ്മളിലേക്ക് എത്തിച്ചേരും. അത് അള്ളാഹുവിൻ്റെ ഒരു കല ആണ്. നമുക്കവിടെ ചെയ്യാൻ പറ്റുന്നൊരു മാർഗം, ചിലപ്പോൾ അതിന് കുറേ തടസ്സങ്ങൾ ഉണ്ടാകും. ആ തടസ്സങ്ങൾ മാറിക്കിട്ടാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ ഇണയെ അതിവേഗം നമ്മളിലേക്ക് അടുപ്പിക്കാനും ചില ആത്മീയ വഴികൾ നമ്മളെ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ആ വഴി സ്വീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള മാർഗം എന്ന് പറയുന്നത്. വിവാഹം കഴിക്കുക എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വലിയൊരു സുന്നത്താണ്. തൻ്റെ ജീവിത ശുദ്ധി കൈവരിക്കാൻ വിവാഹം കഴിച്ചാലേ നമുക്ക് സാധ്യമാവുകയുള്ളൂ. അതുവരെ നാം ജീവിച്ചിരുന്നത് വിവാഹം കഴിക്കലോടുകൂടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. ഏതായാലും വിവാഹം പെട്ടെന്ന് ശരിയാകാനുള്ള ദിക്ർ, ആത്മീയ വഴി മിൻഹത്തു സിറാജ് എന്ന കിതാബിൽ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നതായിട്ട് കാണാം. യാ ബദീ അൽ അജായിബി ബിൽ ഖൈരി യാ ബദീ എന്നുള്ള ദിക്ർ ആയിരത്തി ഇരുന്നൂറ് പ്രാവശ്യം ഒരു ദിവസം ചൊല്ലുകയും ഇങ്ങനെ പന്ത്രണ്ട് ദിവസം ഈ ദിക്ർ ചൊല്ലിയാൽ അവന് പെട്ടെന്ന് വിവാഹം ശരിയാകും എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായിട്ട് കാണാം. മാത്രമല്ല, അവൻ്റെ എല്ലാ കാര്യങ്ങളും എളുപ്പമാകാനുമുള്ള ഒരു വഴി കൂടിയാണ് ഈ ദിക്ർ എന്ന് പറയുന്നത്.